Hi all, welcome to Learnwise. Learnwise ഏവർക്കും സ്വാഗതം. IGNOU യിൽ നിന്ന് ഡിഗ്രി പി ജി എല്ലാം തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഓരോ ലേണർക്കും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട ഒരു അപ്ഡേറ്റുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. മുൻപ് വന്നിരിക്കുന്ന IGNOU വിൻ്റെ നോട്ടിഫിക്കേഷൻ പ്രകാരം നമ്മൾക്ക് IGNOU യിൽ ഒരു പുതിയ കോഴ്സിന് ജോയിൻ ചെയ്യാനുള്ള, രജിസ്റ്റർ ചെയ്യാനുള്ള, അഡ്മിഷൻ എടുക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്നുള്ളത് ഓഗസ്റ്റ് പതിനഞ്ചായിരുന്നു. പക്ഷേ പല കാരണങ്ങളാൽ പലർക്കും സാമ്പത്തികമായിട്ടുള്ള കാരണങ്ങളായിരിക്കാം, മറ്റ് ജീവിത സാഹചര്യങ്ങളാൽ ഒരു പക്ഷേ പലർക്കും അഡ്മിഷനൊന്നും തന്നെ ആ ഒരു പറഞ്ഞ സമയത്തിനുള്ളിൽ എടുക്കാൻ പറ്റണമെന്നില്ല. അങ്ങനെയുള്ളവർക്കുള്ള, എസ്പെഷ്യലി അങ്ങനെ അഡ്മിഷൻ എടുക്കാൻ പറ്റാതെ പോയവർക്കുള്ളൊരു ഹാപ്പി ന്യൂസുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, IGNOU യിൽ അപേക്ഷിക്കാനുള്ള അല്ലെങ്കിൽ ഓരോ കോഴ്സിനും അഡ്മിഷൻ എടുക്കാനുള്ള സമയം ഓഗസ്റ്റ് മുപ്പത്തി ഒന്ന് വരെ നീട്ടിയിട്ടുണ്ട്. അതായത് ഇനിയും രണ്ടാഴ്ചയോളം സമയം നിങ്ങൾക്ക് IGNOU യിൽ വ്യത്യസ്ത കോഴ്സുകൾക്ക് എൻറോൾ ചെയ്യുന്നതിനായിട്ട് ലഭിക്കുന്നതായിരിക്കുമെന്ന് ചുരുക്കം. സോ അതാണ് ഈ പ്രധാനപ്പെട്ട അപ്ഡേറ്റ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുക എന്നുള്ളൊരു കാര്യത്തിലേക്ക് കടക്കാം. അതിൻ്റെ വിശദമായിട്ടുള്ള വീഡിയോസൊക്കെ തന്നെ നിങ്ങൾക്ക് Learnwise കാണാൻ സാധിക്കും. ഞാൻ ജസ്റ്റ് ആ പോർട്ടലിൽ ഒന്ന് നമുക്ക് കയറി എങ്ങനെയാണ് അല്ലെങ്കിൽ വെബ്സൈറ്റിൽ നിന്ന് തന്നെ ആ വിവരം നമുക്ക് കാണാം. അപ്പോൾ ഇതാണ് നമ്മളുടെ IGNOU അഡ്മിഷൻ്റെ വെബ്സൈറ്റ്. ഇവിടെ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും July two thousand twenty five admission cycle, last date for submission of application എന്ന് പറയുന്നത് thirty first August two thousand twenty five ആണ്. ഓക്കെ, മുപ്പത്തി ഒന്ന് ഓഗസ്റ്റ് ആണ് ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് വന്നിട്ടുള്ളത്. ഇനി അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഒരു പക്ഷേ ആദ്യമായി വരുന്നവരെ സംബന്ധിച്ച്, ആദ്യമായി IGNOU യിൽ ഒരു കോഴ്സ് എടുക്കുന്നതിനെ പറ്റിയൊക്കെ ചിന്തിക്കുന്നവരെ സംബന്ധിച്ച് നിർബന്ധമായി നിങ്ങൾ കരുതേണ്ട കുറച്ച് ഡോക്യുമെന്റ്സ് ഏതൊക്കെയാണെന്നുള്ളത് കൂടെ ഞാൻ മെൻഷൻ ചെയ്യാം. അതിൽ മൂന്നാല് ഡോക്യുമെന്റ്സ് മതി നിർബന്ധമായും വേണ്ടിയിട്ട് വേണ്ടിയിട്ടുള്ളത് അല്ലെങ്കിൽ വേണ്ടതായിട്ടുള്ളത്. ആദ്യത്തേന്ന് പറഞ്ഞാൽ സ്കാൻഡ് ഫോട്ടോഗ്രാഫ് ആണ്. നൂറ് കെ ബിയിൽ താഴെ സൈസ് വരുന്ന സ്കാൻഡ് ഫോട്ടോഗ്രാഫ്, നൂറ് കെ ബിയിൽ താഴെ സൈസ് വരുന്ന സിഗ്നേച്ചർ, ഒപ്പിന്റെ സ്കാൻഡ് കോപ്പി വേണം. മൂന്നാമത്തെന്ന് പറയുന്നത് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ആണ്. ഡിഗ്രിക്കാണെങ്കിൽ ടെൻത്തിന്റെയും പ്ലസ് ടുവിന്റെയും സർട്ടിഫിക്കറ്റ്സ് ആവശ്യമാണ്. ഇനി പി ജിക്കാണെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്യുന്നതിനായിട്ടാണെങ്കിൽ ടെൻത്ത് ട്വൽത്ത് ഡിഗ്രിയുടെ സർട്ടിഫിക്കറ്റ്സും ആവശ്യമാണ്. ഇനി അത് കൂടാതെ മറ്റൊരു നിർബന്ധമായും വേണ്ട സർട്ടിഫിക്കറ്റ്സ് കാറ്റഗറി സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് പല കോഴ്സുകൾക്കും ഫീസിൽ ചെറിയ ഇളവ് നേടിത്തരുന്നതാണ്. സോ കാറ്റഗറി സർട്ടിഫിക്കറ്റും ഉള്ളവർ എന്ത് ചെയ്യുക, സ്കാൻഡ് കോപ്പി എടുത്ത് വെക്കുക. അതിന്റെ സൈസ് എന്ന് പറയുന്നത് ഇരുന്നൂറ് കെ ബിയിൽ താഴെയാണ്. അതുപോലെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷന്റെ ഫയലുകളുടെ സൈസും ഇരുന്നൂറ് കെ ബി താഴെയായിരിക്കണം. പേയ്മെന്റ് എന്നുള്ളത് ഓൺലൈൻ പേയ്മെന്റ് ത്രൂ മാത്രമേ നമുക്ക് IGNOU യിൽ ഇപ്പം ഏതൊരു കോഴ്സിനും രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ആ ഒരു കാര്യവും ശ്രദ്ധിക്കുക. സോ ഇത്രയുമാണ് പ്രധാനമായിട്ട് ഈ ഒരു അപ്ഡേറ്റിൽ പറയാനുള്ളത്. ഇനി മറ്റൊരു എക്സ്റ്റൻഷൻ ഉണ്ടാവണമെന്നില്ല. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, എത്രയും പെട്ടെന്ന് പറ്റുന്നവരെല്ലാവരും ഈ ഒരു പതിനാല് പതിനഞ്ച് ദിവസം ഗ്യാപ്പിൽ തന്നെ IGNOU യിൽ വ്യത്യസ്ത കോഴ്സുകൾക്കായിട്ട് രജിസ്റ്റർ ചെയ്യുന്നുണ്ടെന്നുള്ളൊരു കാര്യം ഉറപ്പുവരുത്തുക. ഓക്കെ, അപ്പം മറ്റൊരു പ്രധാനപ്പെട്ട വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.